എന്താ മോൾക്കൊരു വിഷമം? പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞോണ്ടാണോ?
എന്താ കാര്യം?
ഒന്നും പറയണ്ട ടീച്ചറെ, മാളൂന് പരീക്ഷയിൽ മാർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ട്യൂഷന് അവളെ ടീച്ചറുടെ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ, നല്ല കാര്യം. വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ഇത്തവണ നൂറ് ശതമാനമാണ് വിജയം. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്.
നൂറ് ശതമാനം വിജയത്തിന് Vallathol Study Centre, Panjal and Cheruthuruthy.
ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന ആക്രമണം.
തോന്നൂർക്കര പടിഞ്ഞാറ്റുമുറി ദേശത്ത് വീണ്ടും കാട്ടാന വാഴ കർഷകന്റെ പറമ്പിൽ കയറി വൻ നാശനഷ്ടങ്ങളുണ്ടാക്കി. ഈ ഭാഗങ്ങളിൽ തുടരെയുള്ള കാട്ടാനയുടെ ആക്രമണം കാരണം പ്രദേശവാസികൾ ഭീതിയിലാണ്. ഫോറസ്റ്റ് ഓഫീസറും സംഘവും വന്ന് സ്ഥലം സന്ദർശിച്ചുവെങ്കിലും കാര്യമായി ഒന്നും അവർക്ക് ചെയ്യാൻ കഴിയില്ല എന്നാണ് അറിയിച്ചത്. കാട്ടാനയുടെ ആക്രമണമുണ്ടായതായി അപേക്ഷ കൊടുക്കാനാണ് നിർദ്ദേശം നൽകിയത്. തുടരെയുള്ള കാട്ടാനയുടെ ശല്യം കാരണം പലർക്കും വൻ സാമ്പത്തിക നഷ്ടമാണ് സംഭവിക്കുന്നത്. പാട്ടത്തിന് സ്ഥലമെടുത്ത് കൃഷി ചെയ്യുന്നവർക്ക് സമയവും ലോൺ ഗഡുക്കൾ അടയ്ക്കേണ്ടതും അനിവാര്യമാണ്.
ഇന്നിപ്പോൾ ഇവിടെ ഫോറസ്റ്റുകാർ വന്നിരുന്നു. ഫോറസ്റ്റ് നാല് പേര് വന്നിരുന്നു. നാല് പേര് വന്നിട്ട് ഒരു സ്ഥലമൊക്കെ വന്നിട്ട് നോക്കിപ്പോയി. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു അപ- അക്ഷയയിലൊരു അപേക്ഷ കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അവരെന്നെ പറഞ്ഞു കാര്യമായിട്ടൊന്നും കിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എങ്കിലും ഒരു അപേക്ഷ കൊടുത്തിടുക. ഏഹ് ഇനിയും ആന വരാനുള്ള സാധ്യതയുണ്ട്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഏഹ് ആന വരും പോവും, ഇതേപോലെ കൃഷികൾ നശിപ്പിക്കും, അത്രേ അവർ പറഞ്ഞു പോയുള്ളൂ. ഒരു നാല് പേര് വന്നിരുന്നു. ഏഹ് പിന്നെ ഇത്രയൊക്കെ തന്നെ അവർ പറഞ്ഞുള്ളൂ. പിന്നെ ഇതിന് മുന്നേ ഇവിടെ ആനകൾ ഇറങ്ങേണ്ടായിട്ടുണ്ട്. ഈ കുണ്ടുകുളം ബാബു എന്ന് പറഞ്ഞ ബാബു തോമസിൻ്റെ തോട്ടത്തിൽ ആന ഇറങ്ങി ഒരു മൂന്ന് വർഷം മുന്നേ ആന ഇറങ്ങിയിട്ട് ഒരുപാട് വാഴകളും തെങ്ങും കവുങ്ങൊക്കെ നശിപ്പിച്ചു. അന്നിവിടെ നമ്മുടെ പ്രിയപ്പെട്ട ഏഹ്, രാധേട്ടൻ വന്നിരുന്നു. അന്ന് ആള് മന്ത്രിയാണ്. അതുപോലെ തന്നെ അവരൊക്കെ വന്നിട്ട് അതിനെന്ത് സൗകര്യമാണെങ്കിലും ചെയ്തു തരാം, ഏഹ് സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു തരാം പറഞ്ഞു. ഇതുവരെ പിന്നെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിനുശേഷം ഇപ്പോൾ നമ്മൾക്ക് കൊടുക്കണമെന്നുണ്ട്, you are പ്രദീപിൻ്റെ സാറിൻ്റെ അടുത്ത് കൊടുക്കണമെന്നുണ്ട്, എന്തെങ്കിലും അപേക്ഷകൾ കൊടുക്കണമെന്നുണ്ട്. കൊടുത്താലിപ്പോൾ അവർക്കൊന്നും കഴിയില്ല നമുക്കറിയാം. പക്ഷേ എങ്കിലും നമ്മൾക്കിത് പാട്ടത്തിനാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഹ് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് രാത്രി പേടിച്ചിട്ട് ആനയെ പേടിച്ച് കിടക്കില്ല. മിനിഞ്ഞാന്ന് ഞാൻ ഇതേപോലെ ഈ ത- മുകളിലേക്ക് നോക്കിയപ്പോൾ ഇവിടെ ആന നിൽക്കുന്നുണ്ട്. ഏഹ് ഞാൻ ഇവിടെ ഒരുപാട് പേരുടെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ആന നിൽക്കുന്നുണ്ട്, അങ്ങോട്ട് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഇറങ്ങിപ്പോയത്. അപ്പം ഇന്നലെ രാത്രി ഞാൻ അങ്ങോട്ട് വന്നിട്ടില്ല. രാത്രി ഞാൻ അപ്പം ഇങ്ങോട്ട് വരവില്ല പേടിച്ചിട്ട്. കാരണം ഇവിടെ ഷെഡൊക്കെ ഉണ്ടായാലും ഒന്നും കിടക്കാറുമില്ല. കാരണം ഭയങ്കര പേടിയാണ്, ആന എന്ത് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇന്നലെ രാത്രി വന്നിട്ട് അത് ഇത് അത്രയും വാഴ നശിപ്പിച്ചു. ഏഹ് ഇനി തുടർന്നവർ വരുന്നുള്ള നല്ല ഉറപ്പുണ്ട്. ഒന്നും ചെയ്യാൻ പറ്റില്ല ഇനി. അപ്പോൾ ഫോറസ്റ്റുകാരാ പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ രാത്രി ഇങ്ങോട്ട് വരരുത്, ഏഹ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടും, അപ്പോൾ അത് വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ ജീവൻ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഇത്രയും കടം കള്ളിയൊക്കെ എടുത്തിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീട്ടിലാണെങ്കിൽ സാമ്പത്തികം കുറവ്. പിന്നെ അത് മാത്രമല്ല മക്കളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുക, നല്ലൊരു ബുദ്ധിമുട്ടാണ്.
ഈ വരുന്ന ഓണത്തിന് വെട്ടാനിരുന്ന വാഴകളാണ് കാട്ടാന നശിപ്പിച്ചത്. പരാതികൾ പറഞ്ഞിട്ടും നേതാക്കളുടെ ആശ്വാസവാക്കുകളല്ലാതെ ഗുണമൊന്നും ലഭിച്ചിട്ടില്ല. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കും വർദ്ധിച്ചുവരുന്ന വീട്ടുചെലവും ഇപ്പോൾ ആനയുടെ ശല്യവും കുരങ്ങു ശല്യവും ഈ പ്രദേശത്ത് മുൻപേ തന്നെ അവരാൽ കഴിയുന്ന നാശനഷ്ടങ്ങൾ വിതച്ചുകൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ ദുരിതങ്ങൾക്ക് അറുതി വരുന്ന ഒരു ദിനം സമാഗതമാവുമെന്ന പ്രത്യാശയിലാണ് പ്രദേശവാസികൾ.
ഞാൻ കാലത്ത് മൂന്ന് മണിക്കാണ് ഇവിടുന്ന് ഡ്യൂട്ടിക്ക് പോകുന്നത്. ആ സമയത്തുണ്ടാവുന്ന വന്യമൃഗങ്ങളുടെ ശല്യങ്ങൾ, ആന, പണ്ട് ആന ഉണ്ടായിരുന്നു, പണ്ട് ഉണ്ടായിരുന്നു പന്നി, അതുപോലെ മലമ്പാമ്പ്, മല മലയണ്ണാൻ, കുരങ്ങ്, അങ്ങനെയുള്ള സംഭവം ഉണ്ടായിരുന്നു. പിന്നെ മുള്ളം പന്നി, അങ്ങനെ കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പം അതിനൊക്കെ പേടിച്ചിട്ട് ഇപ്പം നിൽക്കുന്ന ആനയെ പേടിച്ച് നിൽക്കുന്നു. കാരണം നമ്മൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലും പല കംപ്ലൈൻറ്റിലും കൊടുത്ത് ഇപ്പം അവർ സൗരവേലി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും നടന്ന നടന്നിട്ടില്ല, അത് നടക്കില്ല. അപ്പം ഞാൻ അതിനൊരു സജഷൻ വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ സൗരവൈ വേലി വെക്കണേ നല്ല നല്ലൊരു ആറടി എട്ടടി വീതിയിലുള്ളൊരു കിടങ്ങ് കുഴിച്ച് അതിനെ വീക്കട്ടാക്കി എടുത്തു കഴിഞ്ഞാൽ ആന അല്ലെങ്കിൽ മറ്റു മൃഗം ചാടിക്കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ഒതുങ്ങുന്ന ലെവലിൽ വെച്ച് കഴിഞ്ഞാൽ വന്യമൃഗങ്ങൾ കുറേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അത് ഫോറസ്റ്റിനും മറ്റുള്ളവർക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും ചെവിക്കൊള്ളില്ല. കാരണം അവർക്ക് ശമ്പളം അല്ലെങ്കിൽ കിമ്പളം കിട്ടുന്നതാണ് അവിടെ നോക്കുന്നത്. ഇപ്പം എൻ്റെ പറമ്പിൽ രണ്ടര വർഷം മുമ്പ് ഒരു പത്തിരുന്നൂറ്റമ്പത് നേന്ത്രവാഴയും പിന്നെ കുറേ കവുങ്ങും കുറേ തെങ്ങൊക്കെ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ വന്നിട്ടുണ്ടായിരുന്നു, കുറേ ഫോറസ്റ്റ് ഓഫീസർ വന്നു, കുറേ ഡെപ്യൂട്ടി വന്നു, കുറേ റേഞ്ചർമാർ വന്നിട്ടുണ്ടായിരുന്നു, കുറേ ചാനലുകാർ വന്നിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ ഞാൻ പറഞ്ഞ ഒരൊറ്റ ഐഡിയ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർ നിങ്ങൾ അപേക്ഷ കൊടുക്കും, പിന്നെ അപേക്ഷ കൊടുത്ത് ആ പേപ്പറിൻ്റെ പൈസ കൊണ്ട് ചിലവാക്കാനോ ആ മഷീൻ കൊണ്ട് ചിലവാക്കാനോ? നമ്മുടെ നശിച്ചതിന് ഇവർക്കൊരു ഒരു ആനുകൂല്യം തരാൻ പറ്റില്ലേ?
C C V news Chelakkara.